യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 11-ാം അധ്യായം 1 മുതൽ 16 വരെയുള്ള വചനങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ്. 11-ാം അധ്യായം മിശിഹായുടെ വരവിനെക്കുറിച്ച് ഏശയ്യാ പ്രവാചകന്റെ വചനങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഇത്. ആരംഭിക്കുന്നത് തന്നെ ജെസ്സയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള കിളിർത്തു വരും. ജെസ്സെ എന്ന് പറയുന്നത് ദാവീദിന്റെ പിതാവാണ്. മിശിഹ വരുന്നത്, യേശു വരുന്നത് ദാവീദിന്റെ ഗോത്രത്തിൽ നിന്നാണ്. ഇങ്ങനെ വരുന്ന യേശു ആത്മാവിനെ വാഗ്ദാനം ചെയ്യുകയാണ്. അവന്റെ മേൽ കർത്താവിന്റെ ആത്മാവ് അവന്റെ മേൽ ആവസിക്കും. ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ആത്മാവ്, ഉപദേശത്തിന്റെയും ശക്തിയുടെയും ആത്മാവ്, അറിവിന്റെയും ദൈവഭക്തിയുടെയും ആത്മാവ്. ദൈവഭക്തിയിൽ അവർ ആനന്ദം കൊള്ളും. പരിശുദ്ധാത്മാവിന്റെ വരങ്ങളെക്കുറിച്ചും ദാനങ്ങളെക്കുറിച്ചും പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളെക്കുറിച്ച് പ്രത്യേകമായി പ്രതിപാദിക്കുന്നതാണ് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 11-ാം അധ്യായം. മിശിഹായുടെ വരവിനെക്കുറിച്ച് ഏശയ്യായുടെ കാഴ്ചപ്പാട് അവതരിപ്പിക്കുകയാണ് ഇതിലൂടെ. 11-ാം അധ്യായം 1 മുതൽ 16 വരെയുള്ള വചനങ്ങൾ. നീതിനിഷ്ഠനായ രാജാവ്. ജെസ്സയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള കിളിർത്തു വരും. അവന്റെ വേരിൽ നിന്ന് ഒരു ശാഖ പൊട്ടി കിളിർക്കും. കർത്താവിന്റെ ആത്മാവ് അവന്റെ മേൽ ആവസിക്കും. ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ആത്മാവ്, ഉപദേശത്തിന്റെയും ശക്തിയുടെയും ആത്മാവ്, അറിവിന്റെയും ദൈവഭക്തിയുടെയും ആത്മാവ്. അവൻ ദൈവഭക്തിയിൽ ആനന്ദം കൊള്ളും. കണ്ണുകൊണ്ട് കാണുന്നത് കൊണ്ടോ ചെവി കൊണ്ട് കേൾക്കുന്നത് കൊണ്ടോ മാത്രം അവൻ വിധി നടത്തുകയില്ല. ദരിദ്രരെ അവൻ ധർമ്മനിഷ്ഠയോടെ വിധിക്കും. ഭൂമിയിലെ എളിയവരോട് അവൻ നീതിപൂർവം വർത്തിക്കും. ആജ്ഞാദണ്ഡുകൊണ്ട് അവൻ ഭൂമിയെ പ്രഹരിക്കും. അവന്റെ മൊഴി ദുഷ്ടരെ നിഗ്രഹിക്കും. നീതിയും വിശ്വസ്തതയും കൊണ്ട് അവൻ അരമുറുക്കും. ചെന്നായും ആട്ടിൻകുട്ടിയും ഒന്നിച്ചു വസിക്കും. പുള്ളിപ്പുലി കോലാട്ടിൻകുട്ടിയോടുകൂടെ കിടക്കും. പശുക്കിടാവും സിംഹക്കുട്ടിയും ഒന്നിച്ചു മേയും. ഒരു ശിശു അവയെ നയിക്കും. പശുവും കരടിയും ഒരിടത്ത് മേയും. അവയുടെ കുട്ടികൾ ഒന്നിച്ചു കിടക്കും. സിംഹം കാളയെപ്പോലെ വൈക്കോൽ തിന്നും. മുലകുടിക്കുന്ന ശിശു സർപ്പപ്പൊത്തിനു മുകളിൽ കളിക്കും. മുലകുടി മാറിയ കുട്ടി അണലിയുടെ അളയിൽ കൈയിടും.
എൻ്റെ വിശുദ്ധ ഗിരിയിൽ ആരും ദ്രോഹമോ നാശമോ ചെയ്യുകയില്ല. സമുദ്രജലം കൊണ്ടെന്ന പോലെ ഭൂമി കർത്താവിനെക്കുറിച്ചുള്ള ജ്ഞാനം കൊണ്ട് നിറയും. പ്രവാസികൾ തിരിച്ചു വരും. അന്ന് ജെസ്സയുടെ വേര് ജനങ്ങൾക്കൊരടയാളമായി നിലകൊള്ളും. ജനതകൾ അവനെ അന്വേഷിക്കും. അവൻ്റെ ഭവനം മഹത്വപൂർണമായിരിക്കും. അന്ന് Assyria, Egypt, Pathros, Ethiopia, Elam, Shinar, Hamath എന്നിവിടങ്ങളിലും തീരദേശങ്ങളിലും അവശേഷിച്ചിരിക്കുന്ന തൻ്റെ ജനത്തെ വീണ്ടെടുക്കാൻ കർത്താവ് രണ്ടാം പ്രാവശ്യവും കൈനീട്ടും. ജനതകൾക്ക് അവിടുന്ന് ഒരടയാളം നൽകും. ഇസ്രായേലിൽ നിന്ന് ഭ്രഷ്ടരായവരെയും യൂദായിൽ നിന്ന് ചിതറിപ്പോയവരെയും അവിടുന്ന് ഭൂമിയുടെ നാല് കോണുകളിൽ നിന്നും ഒരുമിച്ച് കൂട്ടും. അഫ്രായിമിൻ്റെ അസൂയ നീങ്ങുകയും യൂദായെ പീഡിപ്പിക്കുന്നവർ വിച്ഛേദിക്കപ്പെടുകയും ചെയ്യും. എഫ്രായിം യൂദായോട് അസൂയ പുലർത്തുകയോ യൂദ എഫ്രിയാമിനെ അലട്ടുകയോ ഇല്ല. അവർ പടിഞ്ഞാറുള്ള ഫിലിസ്ത്യരുടെ മേൽ ചാടി വീഴുകയും കിഴക്കുള്ളവരെ കൊള്ളയടിക്കുകയും ചെയ്യും. ഏദോമിനും മൊവാബിനുമെതിരായി അവർ കരമുയർത്തും. അമോന്യർ അവർക്ക് കീഴടങ്ങും. കർത്താവ് ഈജിപ്തിലെ കടലിടുക്കിനെ പൂർണ്ണമായി നശിപ്പിക്കും. നദിയുടെ മേൽ അവിടുന്ന് ഉഷ്ണക്കാറ്റോടുകൂടെ കൈവീശും. കാലു നനയാതെ കടക്കാവുന്ന വിധം അതിനെ തകർത്ത് 7 തോടുകളായി പിരിക്കും. ഈജിപ്തിൽ നിന്ന് പോന്ന ഇസ്രായേലിനുണ്ടായിരുന്നതുപോലെ ഒരു രാജവീതി അസീറിയയിൽ അവശേഷിക്കുന്ന അവിടുത്തെ ജനത്തിന് ഉണ്ടായിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ജെസ്സയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള കിളിർത്തു വരും, അവൻ്റെ വേരിൽ നിന്നൊരു ശാഖ പൊട്ടിക്കിളർക്കും. മെസ്സിയാനിക് പ്രവചനമാണല്ലോ ഇത്. പിതാവായ ദൈവം വാഗ്ദാനം ചെയ്ത മിശിഹ കാലത്തിൻ്റെ പൂർത്തിയിൽ പരിശുദ്ധ മറിയത്തിന് ജന്മമെടുത്ത് മനുഷ്യനായി പിറന്ന് ഈ ലോകത്തിൽ രോഗികളെ സുഖപ്പെടുത്തുകയും വചനം പങ്കുവെക്കുകയും കുരിശുമരണത്തിലൂടെ കടന്നു പോവുകയും ഉയർക്കുകയും ചെയ്തല്ലോ. ഈശോ തൻ്റെ ഉയർപ്പിന് ശേഷം പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്തല്ലോ. ആ ആത്മാവിൻ്റെ വരങ്ങളും ദാനങ്ങളും സമൃദ്ധമായി ഞങ്ങളിൽ ചൊരിയണമേ. ആത്മാവിൻ്റെ വരങ്ങളാണല്ലോ ജ്ഞാനം, വിവേകം, ഉപദേശം, ദൈവഭക്തി. ആത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്നുള്ള ആ ശക്തമായ വചനം ഞങ്ങൾ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. യൂദയായിലും സമറിയായിലും ലോകത്തിൻ്റെ അതിർത്തികൾ വരെയും സാക്ഷ്യം വഹിക്കണം. പരിശുദ്ധാത്മാവെ ഞങ്ങളെ നയിക്കണമേ. ആത്മാവ് ഞങ്ങളെ വേണ്ടുന്ന വിധം പ്രാർത്ഥിക്കുവാനും വചനം വായിക്കാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. രോഗികളെ സുഖപ്പെടുത്തണമേ. പ്രധാനപ്പെട്ട ഈ 11-ാം അധ്യായം ഞങ്ങൾ പല പ്രാവശ്യം വായിക്കാനിടയാകട്ടെ. ആമേൻ.
സ്നേഹമുള്ളവരെ, ഇത് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഓരോ വചനവും ഓരോ അധ്യായവും പല പ്രാവശ്യം വായിച്ചാലേ മനസ്സിലാവുകയുള്ളൂ. അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Sunny Pulparambil.